ഇറാൻ ഇസ്രായേൽ സംഘർഷം മുറുകുമ്പോൾ ഇരു രാജ്യങ്ങളും എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് മിസൈലുകൾ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ സംഘർഷം കൈവിട്ടു പോകുമോ എന്ന ആശങ്കയ്ക്ക് ഇട നൽകുന്നുണ്ട്. ഇരു രാജ്യങ്ങളുമായി മികച്ച ബന്ധമുള്ള ഇന്ത്യയെയും ഇപ്പോഴത്തെ ഈ സംഘർഷം ആശങ്കയിലാക്കുന്നുണ്ട്. ഇറാനിൽ നിന്നും ഇന്ത്യ വൻതോതിൽ തന്നെ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇറാനിൽ ഇന്ത്യക്കാർക്ക് വലിയ താൽപ്പര്യമുള്ള തുറമുഖ പദ്ധതിയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സംഘർഷത്തിന് അയവ് വരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇടപെടൽ നടത്തിയേക്കുമെന്നാണ് സൂചനകൾ. ജി സെവൻ ഉച്ചകോടിയിൽ മോദി വിഷയം ഉന്നയിക്കും. അതിനിടെ ഇറാൻ ഞായറാഴ്ച രാത്രിയിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വടക്കൻ നഗരമായ ഹൈഫയിലും നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഇന്ത്യൻ വ്യവസായി അദാനിക്കും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. അദാനിക്ക് വലിയ പങ്കാളിത്തമുള്ളതാണ് ഹൈഫ തുറമുഖം. ഇവിടേക്ക് ആക്രമണം എത്തുമോ എന്നതാണ് അദാനിയുടെ ആശങ്കയ്ക്ക് കാരണം. അതിനിടെ ബസാൻ എണ്ണ ശുദ്ധീകരണശാല സമുച്ചയത്തിലെ പൈപ്പ് ലൈനുകൾക്കും ട്രാൻസ്മിഷൻ ലൈനുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി കമ്പനി ടെൽ അവീവ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൈറ്റിലെ മറ്റ് സൗകര്യങ്ങൾ അടച്ചുപൂട്ടിയെങ്കിലും ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ തുടരുന്നുണ്ടെന്ന് കമ്പനി അറിയിച്ചു. നാശത്തിന്റെ ആഘാതവും അടച്ചുപൂട്ടിയ സൗകര്യങ്ങൾ പ്രവർത്തനത്തിലേക്ക് മടങ്ങുന്നതും പരിശോധിച്ചു വരികയാണെന്ന് അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഹൈഫയിലെ വലിയ പ്രദേശത്ത് ഒറ്റ രാത്രി കൊണ്ട് നാൽപ്പതോളം മിസൈലുകളാണ് പതിച്ചത്. അതിലൊന്ന് സമീപ പട്ടണമായ തമ്രയിലെ ഒരു വീട്ടിൽ വീണ് നാലു പേർ കൊല്ലപ്പെട്ടതായും പറയുന്നു. അതിനിടെ ഇറാൻ പ്രതിരോധ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഒരു കേന്ദ്രം ആക്രമിക്കപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ ലഭിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഷിറാസിലെയും മറ്റിടങ്ങളിലെയും വ്യോമാക്രമണങ്ങളെയും കുറിച്ച് റിപ്പോർട്ടുകൾ ലഭിച്ചുവെന്നും കെർമൻഷായിൽ രണ്ട് കുതിര വളർത്തൽ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചതായും അതിൽ അൻപത് അറുപത് കുതിരകൾ കൊല്ലപ്പെട്ടുവെന്നും അൽ ജസീറ പറയുന്നു. ഞായറാഴ്ച രാത്രിയിൽ ടെഹ്റാനിലെ എണ്ണ ഡിപ്പോകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുകയായിരുന്നു. തുടക്കത്തിൽ എണ്ണ ശുദ്ധീകരണശാല കേന്ദ്രം ആക്രമിക്കപ്പെട്ടുവെന്നായിരുന്നു വിവരം. പിന്നീട് അത് ശരിയല്ലെന്ന് തെളിഞ്ഞു. ഇന്ധന ഡിപ്പോയാണ് ആക്രമിക്കപ്പെട്ടത്. സംഭവസ്ഥലത്ത് നിന്ന് ഇപ്പോഴും പുക ഉയരുന്നുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ കെടുത്താനായി പ്രവർത്തിക്കുന്നു. അതേസമയം ഇസ്രായേൽ തുടരുന്നിടത്തോളം കാലം ഇറാൻ ആക്രമണം തുടരുമെന്ന് പറഞ്ഞ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഉൾപ്പെടെയുള്ള വിവിധ ഇറാനിയൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ശക്തമായ പ്രസ്താവനകൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് രാത്രികളിലായി ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളിലടക്കം ഇറാന്റെ മിസൈലുകൾ പതിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഉപയോഗിച്ചത്. ആക്രമണത്തിന് മറുപടിയായി ഇറാന്റെ വരുമാന സ്രോതസ്സുകളായ എണ്ണപ്പാടങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ വിവിധ എണ്ണപ്പാടങ്ങളിൽ മിസൈൽ പതിച്ചു. ടെഹ്റാനിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. ഇറാന്റെ ഭീഷണി അവസാനിപ്പിക്കാൻ ശ്രമം തുടരുമെന്ന് ഇസ്രായേൽ ആവർത്തിച്ചതോടെ സംഘർഷം തുടരുമെന്ന് വ്യക്തമാവുകയും ചെയ്തു.